നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
പാർട്ട് ടൈം സൈറ്റ് സൂപ്പർവൈസർ ഒഴിവ് കേരള വനിതാ വികസന കോർപ്പറേഷനിൽ. തസ്തിക: സൈറ്റ് സൂപ്പർവൈസർ പാർട്ട് ടൈം. സ്ഥലം: ഇടുക്കി, ആലപ്പുഴ ജില്ലകൾ. നിയമനം: കരാർ നിയമനം, ഒരു വർഷത്തേക്ക്, പാർട്ട് ടൈം. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ഉള്ളവർ. ബി.ടെക് ഉദ്യോഗാർത്ഥികൾ അപേക്ഷ നൽകേണ്ടതില്ല. സംസ്ഥാന, കേന്ദ്ര സർക്കാർ വകുപ്പുകളിൽ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിച്ചവർ. പ്രവൃത്തി പരിചയം അഭികാമ്യം. ഇന്ത്യൻ പൗരത്വം ആവശ്യമാണ്. ശമ്പളം: ₹10,000 മാസം. ഓൺലൈൻ അപേക്ഷ അയക്കേണ്ട അവസാന തീയതി: ഒക്ടോബർ 15, 2025. അപേക്ഷ നിർദ്ദിഷ്ട Google Form വഴി ഓൺലൈനായി സമർപ്പിക്കണം. തിരഞ്ഞെടുപ്പ് നടപടികൾ: ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവ മുഖേന. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഓൺലൈൻ ഫോമിലെ വിവരങ്ങൾ അസൽ രേഖകളുമായി പൊരുത്തപ്പെടണം. അപൂർണമായ, തെറ്റായ അപേക്ഷകൾ നിരസിക്കപ്പെടും. നിശ്ചയിച്ച യോഗ്യതയുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അപേക്ഷ പരിഗണിക്കപ്പെടില്ല. തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ആലപ്പുഴ, പാണ്ടനാട്, ചെങ്ങന്നൂർ, നൂറനാട്, മാവേലിക്കര, ഇടുക്കി ചെറുതോണി മേഖലകളിൽ പ്രവർത്തിക്കുന്ന വർക്കിംഗ് വിമൺസ് ഹോസ്റ്റലുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ജോലി ചെയ്യണം. താൽപ്പര്യമുള്ള ഡിപ്ലോമ ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച് ഈ അവസരം ഉറപ്പാക്കുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.